ഈ ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ഇപ്പോൾ മാർഷോയൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന വ്യക്തി അധിക്ഷേപങ്ങളും അവരുടെ ആളുകളെ അവഹേളിച്ചുള്ള സംസാരങ്ങളും തുടരുക. ആ തുടരുമ്പോൾ തന്നെ rshow ഉൾപ്പെടെ മനസ്സിൽ വിങ്ങിപ്പൊട്ടുകയാണല്ലോ. കാരണം 2024 ജൂൺ മാസം 4-ാം തീയതി കേരളത്തിൽ ഒരു പാർലമെന്റ് തെരഞ്ഞെടുപ്പ് റിസൾട്ട് വരുമ്പോൾ CPM-ലെ ഒരു വിഭാഗം, ഗ്രൂപ്പിസത്തിന്റെ ഭാഗമായി ഒരു വിഭാഗം തലയിൽ ചുമന്ന് നടന്നിരുന്ന KK Shailaja എന്ന് പറയുന്ന വ്യക്തിയെ 1,14,506 വോട്ടിന്റെ എണ്ണത്തിന് പരാജയപ്പെടുത്തിയ ആളുടെ പേരാണ് ഷാഫി പറമ്പിലെന്ന് ഉള്ളുകൊണ്ട് വിങ്ങിപ്പൊട്ടി സമ്മതിക്കുമ്പോഴും ഇങ്ങനെ പരിഹാസം തുടരുക. ആ പരിഹാസം തന്നെയായിരിക്കും നിങ്ങളുടെ അവസാനത്തെ ഭരണത്തിന്റെ, കേരളത്തിലെ മാത്രമല്ല ഇന്ത്യയിലെ അവസാനത്തെ CPM ഭരണത്തിന്റെ ആണി അടിക്കാൻ പോകുന്നത് അവിടെയാണ്. നിങ്ങൾ നിർബാധം ഈ ആക്ഷേപം തുടരുക, പരിഹാസം തുടരുക, പരാജയങ്ങൾ ഏറ്റുവാങ്ങാൻ നിങ്ങൾ തയ്യാറാവുക. രണ്ടാമത്തെ കാര്യം, തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സ്വാഭാവികമായിട്ട് ഞങ്ങൾ പല കോളേജ് തെരഞ്ഞെടുപ്പുകളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പക്ഷേ ഇതുപോലെ ഒരു MPO ഒരു പ്രശ്നം നടക്കുന്ന സമയത്ത് MPO ഉത്തരവാദിത്തപ്പെട്ട നേതാക്കളോ കടന്നു വരുമ്പോൾ അവരെ തെരഞ്ഞു പിടിച്ച് മൂക്കിനടിക്കുന്ന തലയ്ക്കടിക്കുന്ന സമീപനങ്ങൾ കേരളത്തിന്റെ ചരിത്രത്തിൽ നമ്മൾ കണ്ടിട്ടില്ല. പിന്നെ ഇവർ പറയുന്നത് എന്താ? ഷാഫി പറമ്പിൽ നേരത്തെ rshow പറഞ്ഞത് ഷാഫി പറമ്പിൽ ഗുണ്ടകളെ സൃഷ്ടിക്കുന്നു. ഗുണ്ടകളെ സൃഷ്ടിക്കുന്നത് ഷാഫി പറമ്പിൽ അല്ലേ. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ എല്ലാ ക്രിമിനലുകളെയും സൃഷ്ടിച്ച് കേരളത്തിലെ ഒരു കൊട്ടേഷൻ ക്രിമിനൽ സംഘങ്ങളെ വളർത്തിയെടുക്കുന്ന നേതാവിന്റെ പേര് പിണറായി വിജയനാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അതോടൊപ്പം തന്നെ പിന്നെ പ്രതികരിക്കാനും പ്രതിഷേധിക്കാനും ഒക്കെ മാധു, ഞങ്ങൾ ഇപ്പോഴും ഈ നാടിന് വേണ്ടിയുള്ള സമരരംഗത്താണ്. വയനാടിന്റെ കാര്യത്തിൽ വയനാടിന്റെ പ്രതിസന്ധികളിലെല്ലാം യൂത്ത് കോൺഗ്രസ് ഉണ്ടായിട്ടുണ്ട്. ആ യൂത്ത് കോൺഗ്രസിന് എവിടെയെങ്കിലും വീഴ്ച വന്നിട്ടുണ്ട്, അത് തിരുത്തി തന്നെ മുമ്പോട്ട് പോവുകയും ചെയ്യും. അതിന് ചില കാലതാമസം എവിടെയെങ്കിലും വീഴ്ച എന്ന് പറഞ്ഞാൽ എവിടെയെങ്കിലും കാലതാമസങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ അത് പരിഹരിച്ച് ഞങ്ങൾ മുമ്പോട്ട് പോകും. പക്ഷേ അവിടെ ഇവിടെ എന്താ നടക്കുന്നത്? നിങ്ങൾ യൂത്ത് കോൺഗ്രസ് ഇവിടെ സമരത്തിലാണെന്നേ ഞാൻ പറയാം. നമുക്കറിയാലോ, ഈ രാജ്യത്തിന്റെ ജനാധിപത്യം തിരികെ പിടിക്കാൻ, ഇന്ത്യയുടെ ജനാധിപത്യ മതനിരപേക്ഷ മൂല്യങ്ങൾ തിരികെ പിടിക്കാൻ രാഹുൽ ഗാന്ധി വലിയൊരു പോരാട്ടം നയിക്കുക ഈ രാജ്യത്ത് സംഘപരിവാറിനും BJPക്കെതിരെ. BJP ഇതര മുഖ്യമന്ത്രിമാരെല്ലാം രാഹുൽ ഗാന്ധിയുടെ പോരാട്ടത്തിന് പിന്തുണയർപ്പിച്ചു പോകുമ്പോ കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ നമ്മൾ എവിടെയും കാണുന്നില്ല. ഇന്നൊരു വാർത്ത വന്നിരിക്കുന്നു. ഇന്നത്തെ വാർത്ത എന്താ? മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകന് ED summons കൊടുത്തു. എപ്പോഴാണെന്നറിയോ? കള്ളപ്പണം വെളുപ്പിച്ചതിന് 2023-ൽ 2 വർഷക്കാലം ആ വാർത്ത പോലും പുറത്തു വന്നില്ല. സാധാരണ ED ഒക്കെ ഒരു പ്രതിപക്ഷ നേതാവിന് നോട്ടീസ് കൊടുത്താൽ പത്രസമ്മേളനം നടത്തിയത് ഈ രാജ്യത്തോട് പറയുമ്പോ പിണറായി വിജയന്റെ മകന് ED notice കൊടുത്ത കാര്യം നമ്മൾ അറിഞ്ഞില്ല. അതിന്റെ ഒക്കെ അർത്ഥം എന്താ? ഈ കേരളത്തിൽ രാജ്യത്ത് BJP എന്താണോ ആഗ്രഹിക്കുന്നത് അത് നടപ്പിലാക്കി കൊടുക്കുന്ന ആളുടെ പേരാണ് പിണറായി വിജയൻ. ഇവിടെ rshow വലിയ എന്താ ഞങ്ങൾ പഠിക്കുന്നില്ല, ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ rshow മനസ്സുകൊണ്ടെങ്കിലും നിങ്ങൾ തയ്യാറായിക്കോ. കേരളത്തിലെ CPM-നെ BJPയുടെ കാൽച്ചുവട്ടിലേക്ക് മകനും മകളും ജയിലിൽ കിടക്കാതിരിക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ കൊണ്ടുപോകുമ്പോ ഇനിയെങ്കിലും ശബ്ദിച്ചാൽ നിങ്ങൾക്ക് നല്ലത്, അല്ലെങ്കിൽ നാളെ നിങ്ങളൊക്കെ ആ പാളയത്തിലേക്ക് പോകേണ്ടി വരുമെന്ന് എന്താ പറയുക, നാട് തിരിച്ചറിയുമെന്ന് സൂചിപ്പിക്കുക. രണ്ടാമത്തത്, ഇവിടെ മാധ്യമ പ്രവർത്തകരെ കൈകാര്യം ചെയ്യുന്നതിനെ അവരെ എങ്ങനെയാണ് ട്രീറ്റ് ചെയ്യേണ്ടതെന്നൊക്കെ ബഹുമാനപ്പെട്ട പ്രേംകുമാർ അദ്ദേഹത്തിന്റെ വാക്കുകൾ കേട്ടു. കഴിഞ്ഞ 2-3 മാസക്കാലം മുൻപല്ലേ കോഴിക്കോട് ജില്ലയിൽ ഏഷ്യാനെറ്റ് ന്യൂസിന്റെ അതും അവിടുത്തെ ഉദ്യോഗസ്ഥ, അവിടുത്തെ ജീവനക്കാരെ അടക്കം ക്രൂരമായി നിങ്ങൾ ആക്രമിച്ചത് അന്നൊക്കെ ന്യായീകരിക്കാൻ മുൻപന്തിയിൽ നിങ്ങൾ ഉണ്ടായിരുന്നല്ലോ. ഇപ്പൊ ഞങ്ങൾ ഒരു അടിവരയിട്ട് പറയുന്നു, ഒരു മാധ്യമ പ്രവർത്തകരെയും ആക്രമിക്കാനോ അക്രമങ്ങൾക്ക് പ്രോത്സാഹനം കൊടുക്കാനോ ഞങ്ങൾ തയ്യാറല്ല. മറിച്ച് ഇവരുടെ ഇപ്പോഴുള്ള ഇവരുടെ വാക്കുകൾ കേൾക്കുമ്പോൾ ഇവർ സമാധാനത്തിന്റെ വെള്ളരി പ്രാവുകളാണെന്നൊക്കെ പറയുന്നത് അതൊക്കെ ജനങ്ങൾ തിരിച്ചറിയുന്നുണ്ട്. രണ്ടാമത്തെ കാര്യം, ഇവിടെ സി പ്രേംകുമാർ പല കാര്യങ്ങളും പറയുമ്പോൾ വളരെ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരുപക്ഷെ സംശയങ്ങൾ വരികയാണ്, ഇങ്ങനെയൊക്കെയാണോ കാര്യങ്ങളെന്ന്. അല്ല, ഷാഫി പറമ്പിൽ ആ വിഷയവുമായി ബന്ധപ്പെട്ട് കൊയിലാണ്ടിയിൽ നിന്ന് 1.5 മണിക്കൂറൊന്നും എടുത്തില്ല. കൊയിലാണ്ടി അദ്ദേഹം പേരാമ്പ്രക്കാരനാണെങ്കിൽ അറിയാലോ, 20 മിനിറ്റ് കൊണ്ട് കൊയിലാണ്ടിയിൽ നിന്ന് ഈ പേരാമ്പ്രയിലേക്ക് എത്താൻ ഒരു ബുദ്ധിമുട്ടുമില്ല. അങ്ങനെ 20 മിനിറ്റ് കൊണ്ട് എത്തിയിട്ടുള്ള ഷാഫി പറമ്പിൽ പ്രവർത്തകരെ പിന്തിരിപ്പിക്കാൻ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, 2 ദിവസങ്ങളിലായി പോലീസ് CPM എടുക്കുന്ന പണിയാണ് പോലീസ് എടുത്തത്. എന്താ? ആക്രമിക്കുക. യൂത്ത് കോൺഗ്രസ്സുകാരൻ, യൂത്ത് ലീഗുകാരൻ, UDYFകാരൻ, അവരെ തെരഞ്ഞു പിടിച്ച് ആക്രമിക്കുക എന്നുള്ള സമീപനമാണ് ഈ പറയുന്ന പോലീസ് സ്വീകരിച്ചത്.
ശരി, ഓക്കെ,
അതിന്റെ കൂടെ ഞാൻ പറയാം, ഈ പേരാമ്പ്രയിലെ സുനി എന്ന് പറയുന്ന DYSP, നിങ്ങൾ നോക്കി യൂണിഫോം ഇടുന്നതേ ഉള്ളൂ, പക്കാ CPM ക്രിമിനലാണ് സുനിയും. അതേപോലെ തന്നെ ഹരിപ്രസാദ് എന്ന് പറയുന്ന DYSPമാരൊക്കെ എടുക്കുന്ന പണി CPM-ന് വേണ്ടിയാണ്. ഇവിടുത്തെ SP ഉണ്ട്, EK Baiju. നമ്മൾ മുൻപ് ജോർജ് ഫ്ലോയിഡിന്റെ ഒരു കഥ കേട്ടിട്ടുണ്ട്. ജോർജ് ഫ്ലോയിഡിന്റെ കഥ നമ്മൾ കണ്ടതാ. ആ പോലീസുകാരന്റെ വംശവെറിക്കിടയായി ആ കാൽമുട്ടിനിടയിൽ മരിച്ചു വീഴുന്ന ഒരു ചെറുപ്പക്കാരന്റെ ചിത്രം നമ്മൾ ഓർക്കുന്നുണ്ട്. അന്ന് പോലീസുകാരൻ വംശവെറിക്കാണ് ആ ചെറുപ്പക്കാരെ ഇരയാക്കിയത് എങ്കിൽ, നേരത്തെ സൂചിപ്പിച്ച പിണറായി വിജയൻ കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്തേക്ക് ഒരു അക്രമ കൊട്ടേഷൻ യാത്ര നടത്തിയപ്പോ ആ യാത്രയിൽ കോഴിക്കോട് ജോയൽ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരന്റെ കഴുത്ത് ശ്വാസം മുട്ടിച്ച DCPയുടെ പേരായിരുന്നു ബൈജു. അതിന്റെ പ്രത്യുപകാരമായി ഇന്ന് മനുഷ്യാവകാശ കമ്മീഷനിൽ കേസ് നിൽക്കുക.
ശരി,
ആ പ്രത്യുപകാരമായി ആ ബൈജുവിനെ പിടിച്ചാണ് വടകരയിൽ SP ആക്കിയത്. ആ ബൈജുവിന്റെ നേതൃത്വത്തിൽ, DYSP സുനിലിന്റെ നേതൃത്വത്തിൽ, ഹരിപ്രസാദിന്റെ നേതൃത്വത്തിലാണ് ഈ അക്രമങ്ങൾ അരങ്ങേറിയത്. ഈ അപ്പുറത്തിരിക്കുന്ന ഇടതുപക്ഷക്കാരൻ ന്യായീകരിച്ചുകൊണ്ട് സ്വാഭാവികമായിട്ടും നമുക്കറിയാം അവരിപ്പോ കേവലം ന്യായീകരണങ്ങൾക്ക് വേണ്ടി മാത്രമുള്ള ചില ജൽപ്പനങ്ങൾ നടത്തുന്നു എന്നുള്ളത്. ആ ജൽപ്പനങ്ങൾ ഏറ്റുപിടിച്ച് ഇത്തരമൊരു ചോദ്യം ചോദിക്കാൻ മാധുവിനെ പോലുള്ള മാധ്യമപ്രവർത്തകരൊന്നും തയ്യാറാകരുത് എന്നുള്ള ഒരു അഭ്യർത്ഥന മുമ്പോട്ട് വെക്കുക. നിങ്ങൾക്ക് സ്വീകരിക്കാനും തിരസ്കരിക്കാനും നിങ്ങൾക്ക് അധികാരമുണ്ട്. പക്ഷേ അദ്ദേഹം ഇത്രയും നേരം ഇങ്ങനെയൊക്കെ ന്യായീകരിക്കാൻ സാമാന്യമായ തൊലിക്കെട്ടിയൊന്നും പോരാ എന്നത് കേരളത്തിന്റെ പൊതുസമൂഹം തിരിച്ചറിയുന്നുണ്ട്. ആവട്ടെ, ഇപ്പൊ സമയം ഏതാണ്ട് 7:43 ഇപ്പൊ അപ്പുറത്തിരിക്കുന്ന rshow പറയാണ് ഇത് രാത്രിയല്ല പകലാണെന്ന് പറഞ്ഞാൽ അതെ ഇത് പകലാണെന്ന് പറഞ്ഞ് കൈയടിക്കാൻ കുറെ ആളുകൾ ഉണ്ടാകും. അത് കേരളത്തിലെ ഭക്ഷണം കഴിക്കുന്ന മലയാളികളല്ല, അത് ഇവരുടെ ന്യായീകരണ തൊഴിലാളികളാണ് എന്നുള്ള തിരിച്ചറിവൊക്കെ അദ്ദേഹത്തിന് ഉണ്ടാകട്ടെ. നോക്കൂ നിങ്ങൾ എന്തെല്ലാമാണ് ഇപ്പൊ പറഞ്ഞിരിക്കുന്നത്.
ഈ കാലിക്കറ്റ് സർവകലാശാല തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നമുക്ക് അവിടെ നിന്ന് തുടങ്ങാം. എന്താ ഈ പ്രശ്നങ്ങളുടെ ആരംഭം? കഴിഞ്ഞ 9-ാം തീയതി കാലിക്കറ്റ് സർവകലാശാലയ്ക്ക് കീഴിലുള്ള കോളേജുകളുടെ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. പേരാമ്പ്രയിലെ CKG college government കോളേജാണ്. ആ CKG കോളേജിൽ 40 വർഷങ്ങൾക്കിപ്പുറത്ത് ഫർസിൻ അഹമ്മദ് എന്ന് പറയുന്ന UDSF പാനലിൽ മത്സരിച്ച ചെറുപ്പക്കാരൻ ചെയർമാനായി വിജയിക്കുന്നു. ഏതാണ്ട് ഇതുവരെ കഴിഞ്ഞ കുറെ വർഷങ്ങളായി സീറ്റുകൾ വിജയിക്കാൻ സാധിക്കാത്തിടത്ത് 5ഓളം സീറ്റുകളിൽ UDSF പാനലിലുള്ള മത്സരാർത്ഥികൾ വിജയിക്കുകയാണ്. ആ കുട്ടികളെ കോളേജിൽ നിന്ന് പുറത്തിറങ്ങാൻ പോലും സമ്മതിക്കാതെ അവരെ ആക്രമിക്കാനും ആ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനും വേണ്ടിയുള്ള ശ്രമങ്ങൾ, അത് കോളേജിനകത്തുള്ള CPM-ന്റെ പ്രവർത്തകർ മാത്രമല്ല, CPM-ന്റെ പ്രവർത്തകരെന്ന് പറഞ്ഞാൽ അവരുടെ ചില അധ്യാപക സംഘടനാ നേതാക്കളോ അവരുടെ വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തകരോ മാത്രമല്ല, പുറത്ത് നിന്നുള്ള DYFIക്കാരും CPM-കാരും പോവാണ് അങ്ങോട്ട്. അങ്ങോട്ട് പോയി ആ ജനാധിപത്യ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ വേണ്ടി ശ്രമിച്ചു. പക്ഷെ അവിടെ ഉള്ളിലുള്ള വിദ്യാർത്ഥികൾ ജനാധിപത്യ രീതിയിൽ ചെറുത്തു നിന്ന് അവർക്ക് റിസൾട്ട് പബ്ലിഷ് ചെയ്യേണ്ടി വന്നു. റിസൾട്ട് പബ്ലിഷ് ചെയ്തപ്പോ SFI കോട്ടകുത്തകം പോലെ കൊണ്ടു നടന്ന പേരാമ്പ്രയിലെ CKG college 4 പതിറ്റാണ്ട് 40 വർഷക്കാലത്തിനിപ്പുറത്ത് UDSF-ന്റെ ചെയർമാൻ വിജയിക്കുന്ന കാഴ്ച കണ്ടു. അതിൽ അസ്വസ്ഥരായി അവിടെ പേരാമ്പ്രയിൽ അന്ന് 9-ാം തീയതി വൈകിട്ട് ഈ CPM ക്രിമിനലുകൾ ഉണ്ടാക്കിയ അക്രമം ചെറുതല്ല. പല മേഖലകളിൽ നിന്ന് പല ആളുകളുടെ നേതൃത്വത്തിൽ വന്ന് വിദ്യാർത്ഥികളെയും ആ വിദ്യാർത്ഥികളുടെ സംഘടനാ പ്രവർത്തനത്തെ പിന്തുണയ്ക്കുന്നവരെയും ആക്രമിക്കാനുള്ള സമീപനങ്ങൾ സ്വീകരിച്ചു. ആ സമയത്ത് നമ്മളെന്താ സ്വാഭാവികമായിട്ട് നിയമപാലകർ എന്ന് പറയുന്ന പോലീസുകാർ അവരിൽ നിന്ന് നീതി പ്രതീക്ഷിച്ചു. ഈ CPM-കാർ ആക്രമിച്ചുകൊണ്ടിരിക്കെ പോലീസുകാർ അങ്ങോട്ട് വരികയാണ്. ഈ കുട്ടികളെയും കുട്ടികൾക്ക് പിന്തുണ കൊടുക്കുന്ന ആളുകളെയും ആക്രമിക്കാൻ ഇവിടുത്തെ DYSP Sunil എന്ന് പറയുന്ന ക്രിമിനലിന്റെ നേതൃത്വത്തിൽ ഇവിടെ തയ്യാറായി. അന്ന് 9-ാം തീയതിയിൽ അക്രമം നടക്കുകയാണ്. 9-ാം തീയതിയിൽ ഒരു രീതിയിലും ന്യായീകരിക്കാൻ കഴിയാത്ത രീതിയിലുള്ള അക്രമം പേരാമ്പ്രയിൽ കണ്ടു. അതിന്റെ ഭാഗമായി ജനാധിപത്യ രീതിയിൽ തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാൻ, പ്രവർത്തകരെ ആക്രമിക്കാൻ പോലീസ് ക്രിമിനലുകളും CPM ക്രിമിനലുകളും ഒന്നിച്ച് തീരുമാനിച്ചപ്പോ ജനാധിപത്യ രീതിയിൽ ഇന്നലെ പ്രതിഷേധമുണ്ടായി. ആ പറയുന്ന ഘട്ടത്തിൽ നേരത്തെ ഒരു അദ്ദേഹം പറഞ്ഞു, rshow പറഞ്ഞു, പഞ്ചായത്ത് പ്രസിഡന്റ് പ്രമോദിന് അടികിട്ടി. ഞങ്ങൾ പറയാം, നിങ്ങൾ ഒരു വിഷ്വൽ കാണിക്കും. പ്രമോദിന് ഇപ്പൊ ഇന്നലെ ഹർത്താലുമായി ബന്ധപ്പെട്ട പ്രമോദിന് ഒരു പരിക്ക് പറ്റിയ എന്തെങ്കിലും വിഷ്വൽ കാണിച്ചാൽ ഞങ്ങൾ അംഗീകരിക്കാം. മറിച്ച് ഞാനൊരു വിഷ്വൽ നിങ്ങൾക്ക് കാണിക്കാം. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, എൻ്റെ rshow, ഞങ്ങൾ ഈ മനുഷ്യരൊക്കെ ജീവിക്കുന്നത് ഗീബൽസിന്റെ കാലത്തല്ല, അതൊക്കെ കഴിഞ്ഞു പോയെന്നേ. നിങ്ങൾ ഈ ആടിനെ പട്ടിയാക്കാൻ നിങ്ങൾക്കുള്ള ശേഷിയൊക്കെ ജനം തിരിച്ചറിഞ്ഞു തുടങ്ങി. ഞാൻ ഒരു വിഷ്വൽ കാണിക്കാം. ഇത് ഇന്നലെ പേരാമ്പ്ര പഞ്ചായത്തിൽ നേരത്തെ rshow പറഞ്ഞ പ്രമോദ് എന്ന് പറയുന്ന പേരാമ്പ്ര പഞ്ചായത്തിലെ പഞ്ചായത്ത് പ്രസിഡന്റ് അവിടെ പ്രതിഷേധിക്കാൻ, ജനാധിപത്യ രീതിയിൽ സമരത്തിന്റെ ഭാഗമായി പ്രതിഷേധിക്കാൻ വന്ന ആളുകളെ ആക്രമിക്കുന്ന വിഷ്വല ഇതാണ് പറഞ്ഞത്. പ്രമോദിനെ ഭീകരമായി ആക്രമിച്ചു. ഇന്ന് ജനങ്ങൾക്കിടയിൽ ഇവിടുത്തെ CPM കൊള്ളക്കാരുടെ, കള്ളന്മാരുടെ, തട്ടിപ്പുകാരുടെ നിയന്ത്രണത്തിലാണ് എന്ന് പേരാമ്പ്രയിലെ ജനങ്ങൾ തിരിച്ചറിയുന്നുണ്ട്. ഇവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റിന് ജനങ്ങൾക്കിടയിൽ മുഖം നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതിനെ മറച്ചു വെക്കാൻ CPM-ന്റെ എല്ലാ ഗുണ്ടാ പ്രവർത്തകരെയും ഒന്നിപ്പിക്കാൻ വേണ്ടി ഇവർ വ്യാജമായ ഒരു പ്രചരണം നടത്തി. അതാണ് പ്രമോദ് ആക്രമിക്കപ്പെട്ടു എന്നുള്ളത്. അത് അടിസ്ഥാനരഹിതം. അതേ സമയത്ത് പ്രമോദ് ആക്രമിക്കുന്ന വീഡിയോ ഞങ്ങൾ നിങ്ങൾക്ക് തരാം. രണ്ടാമത്തെ കാര്യം ഇവരെന്താ പറഞ്ഞത്? ഈ ഇന്നലെ ഒരു പ്രശ്നമില്ലെന്ന്. നിങ്ങൾ നോക്ക്, തെരഞ്ഞെടുപ്പിനെ അട്ടിമറിച്ച് UDSFന്റെയും UDYFന്റെയും പ്രവർത്തകരെ അടക്കം ആക്രമിച്ച് മെനയാന്ന് കോളേജ് തെരഞ്ഞെടുപ്പ് റിസൾട്ട് വന്ന ദിവസം നാട്ടുകാരെ പോലും ആക്രമിച്ച CPM police നടപടിക്കെതിരെ ഇന്നലെ വൈകിട്ട് UDFന്റെ പ്രതിഷേധം ഉണ്ടാവുക. 12,000-ത്തോളം വരുന്ന പ്രതിഷേധക്കാർ അവിടെ നിന്ന് പ്രതിഷേധവുമായിട്ട് കടന്നു പോകുമ്പോ ഞങ്ങൾക്ക് ന്യായമായി പ്രതിഷേധിക്കാനുള്ള അവകാശം പോലും, ഞാൻ നേരത്തെ പറഞ്ഞു, പേരാമ്പ്രയിലെ DYSP ആയിട്ടുള്ള സുനിലിന്റെ നേതൃത്വത്തിൽ, അതേപോലെ തന്നെ വടകരയിലെ DYSP ആയിട്ടുള്ള ഹരിപ്രസാദിന്റെ നേതൃത്വത്തിൽ ഒരു കൂട്ടം ക്രിമിനൽ സംഘങ്ങൾ വരിക. എന്നിട്ടോ നമ്മൾ പോലീസുകാരെ കാണുന്നുണ്ടല്ലോ, അവിടെ CPM സമരം നടത്താറുണ്ട്, കോൺഗ്രസ് നടത്താറുണ്ട്, ലീഗ് ഉണ്ട്, CPI ഉണ്ട്, എല്ലാവരും സമരം നടത്താറുണ്ട്. അതൊക്കെ ഒരു ജനാധിപത്യ രീതിയിൽ സമരങ്ങളെ കാണുന്നവരാണ് പോലീസ്. എന്നാൽ ഇന്നലെ 2000-ത്തോളം വരുന്ന ജനാധിപത്യ രീതിയിൽ പ്രതിഷേധിക്കുന്ന പ്രവർത്തകരെ പോലീസ് അകാരണമായി തടയുന്നു. പേരാമ്പ്ര ടൗണിലേക്ക് എത്തുന്ന മാർച്ചിനെ അകാരണമായി തടയുകയാണ്. ആ സമയത്ത് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റും ശ്രീ ഷാഫി പറമ്പിൽ MP അടക്കമുള്ള ആളുകൾ കൊയിലാണ്ടിയിൽ കോൺഗ്രസിന്റെ നിയോജക മണ്ഡലം തല യോഗത്തിൽ പങ്കെടുക്കുകയാണ്. അവിടെയാണ് അവർ വിവരമറിയുന്നത് UDFന്റെ പ്രവർത്തകരെ സമരം ചെയ്യാൻ പോലും അനുവദിക്കുന്നില്ല, പ്രകടനം നടത്താൻ പോലും തയ്യാറാകുന്നില്ല. അത് മാത്രമല്ല, തെരഞ്ഞെടുപ്പ് റിസൾട്ടിന്റെ അന്ന് ഞാൻ നേരത്തെ പറഞ്ഞു, CPM പോലീസും ഒരേപോലെയാണ് പ്രവർത്തകരെ നേരിട്ടത്. അന്ന് 8 റൗണ്ടോളം ഗ്രനേഡ് UDSFന്റെ പ്രവർത്തകർക്ക് മേൽ ഇന്നലെയല്ല, ഷാഫി പറമ്പിലിന്റെ മൂക്കടിച്ച് പൊട്ടിച്ച, തലയടിച്ച് പൊട്ടിച്ച ഇന്നലെയല്ല, മെനയാന്നും അവിടെ പ്രവർത്തകർക്ക് നേരെ ഗ്രനേഡും ഇതേപോലെയുള്ള എന്താ പറയുക ലാത്തി ചാർജുകളും ഉണ്ടായിട്ടുണ്ട്. അതിനുശേഷം ഇന്നലെ സമരം ചെയ്യാൻ, പ്രകടനം നടത്താൻ അനുവദിച്ചില്ല. എന്താ കാര്യം എന്നറിയോ? അവിടെ ഒരു 50ഓളം വരുന്ന CPM ഗുണ്ടകളുണ്ട്. CPM ഗുണ്ടകൾ ബസ് സ്റ്റാൻഡിന്റെ അടുത്ത് തമ്പടിച്ചിട്ടുണ്ട്. CPMകാരുടെ കയ്യിൽ ആയുധങ്ങളുണ്ട്. അതുകൊണ്ട് നിങ്ങൾ അങ്ങോട്ട് പോകരുതെന്ന് പറഞ്ഞ് ഈ നാണം കെട്ട DYSP Sunil എന്ന് പറയുന്നവൻ അവിടെ തടയാണ്. തടയുക മാത്രമല്ല, അപ്പൊ ഇതറിഞ്ഞു വരുന്ന ഷാഫി പറമ്പിൽ MPയെ DCC president advocate K Praveenkumar അടക്കമുള്ള ആളുകളോട് നിങ്ങൾ പ്രകടനം നടത്താൻ പാടില്ല, നിങ്ങൾ ഇവിടെ നിന്ന് പിരിഞ്ഞു പോകണം എന്ന് പറഞ്ഞ് CPMന്റെ പണി ഇവിടെ പോലീസ് എടുക്കുക. അതൊക്കെ അങ്ങ് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ? ഇതെന്താ പിണറായി വിജയന് അല്ലെങ്കിൽ CPMകാർക്ക് സ്ത്രീധനം കിട്ടിയാണോ ഈ നാടൊക്കെ? സമരം നടത്താൻ പാടില്ല, ഒരു പ്രതിഷേധം ഉണ്ടാകാൻ പാടില്ല, ഞങ്ങൾ പറയുന്നതിനപ്പുറത്ത് പോകാൻ പാടില്ല, അങ്ങനെ പോയാൽ ഞങ്ങൾ തടയും. അതൊക്കെ ഇവർ വേറെ എവിടെയെങ്കിലും പോയി പറഞ്ഞാൽ മതി. ഞങ്ങളുടെ നേതാക്കൾ വരുന്നു, അവിടെ സംസാരിക്കുന്നു.
ശരി, ഓക്കെ,
സംസാരിച്ചു കൊണ്ടിരിക്കെ ഷാഫി പറമ്പിൽ MP ആണെന്ന് അറിഞ്ഞുകൊണ്ട് ഈ പോലീസ് കൂട്ടത്തിലുള്ള DYSPയുടെ ഗൺമാൻ, വടകര DYSPയുടെ ഗൺമാൻ വിഷ്ണു വത്സൻ, ആ വിഷ്ണു വത്സൻ ഈ TP Ramakrishnan എന്ന് പറയുന്ന MLAയുടെ അടുത്തനുയായി, ഞാൻ ഫോട്ടോ തരാം. ആ വിഷ്ണു വത്സനും പേരാമ്പ്രയിലെ CPO Sunil എന്ന് പറയുന്നവർ, അവർ രണ്ടുപേരും ചേർന്നാണ് ഷാഫി പറമ്പിൽ MP ബോധപൂർവം MP ആണെന്നറിഞ്ഞുകൊണ്ട് മൂക്കിനടിക്കുക. അദ്ദേഹത്തിന്റെ വലത് ഭാഗത്ത് പൊട്ടാണ്, മൂക്കിന്റെ ഇടത് ഭാഗത്ത് പൊട്ടാണ്. എന്ന് നേരത്തെ മാധു സൂചിപ്പിച്ച പോലെ ബേബി മെമ്മോറിയലിന്റെ മെഡിക്കൽ അവരുടെ ബുള്ളറ്റിനിൽ, മെഡിക്കൽ ബുള്ളറ്റിനിൽ പറഞ്ഞ പോലെ 2 പൊട്ടുകളാണ് മൂക്കിന്, തലയ്ക്ക് അദ്ദേഹത്തിന് അടിയേറ്റു. ഇപ്പൊ MP ആണെന്ന് അറിഞ്ഞുകൊണ്ട് അവർ ആക്രമിക്കുന്നു. ഒരു ഭാഗത്ത് അവിടെയുള്ള അക്രമം, രണ്ടാമതോ
ശരി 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 കെ എം Abhijith.
ഞാൻ ഇടപെടുകയാണ്.
എന്നിട്ട് പോലീസ് പറയാണ് SP ഇവിടെ അല്ലല്ലോ, ഇത് ഞാൻ പൂർത്തീകരിക്കട്ടെ, ഒന്ന് പൂർത്തീകരിക്കാൻ അനുവദിക്കുന്നേ.
പെട്ടെന്ന് പെട്ടെന്ന്, ഞാൻ സമയം നോക്കുന്നുണ്ട്, അതുകൊണ്ടാണ്. പെട്ടെന്ന്.
അതേപോലെ SP നിങ്ങൾ അതെ, SP Baiju എന്ന് പറയുന്ന SP, ആ SP ഇന്നലെ പറയാ CPM-ന്റെ ജില്ലാ സെക്രട്ടറി പറയേണ്ട വാർത്ത, പോലീസ് ലാത്തിച്ചാർജ് നടത്തിയിട്ടില്ല, അക്രമം ഉണ്ടായിട്ടില്ല. ഇന്ന് നമ്മൾ കണ്ടല്ലോ പോലീസ് ലാത്തിച്ചാർജ് നടത്തിയതും ഷാഫി പറമ്പിലിനെ തെരഞ്ഞു പിടിച്ച് മൂക്കിനടിച്ചതും തലക്കടിച്ചതും ഒക്കെ. അപ്പൊ എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, ഇവിടെ CPM-ന്റെ വാക്ക് കേട്ട് പ്രവർത്തിക്കുന്ന പോലീസുകാർ അവർ ധരിക്കുന്നത് ഈ സ്വർണ്ണക്കൊള്ളയിൽ നിന്ന് മുഖം നഷ്ടപ്പെട്ട അയ്യന്റെ സ്വർണം പോലും കൊള്ളയടിക്കുന്ന പിണറായി വിജയനും കൂട്ടരും, കേരളത്തിലെ CPM-നെ BJPക്ക് അടിയറ വെക്കുന്ന പിണറായി വിജയനും കൂട്ടരും ആ ചർച്ചകളിൽ നിന്ന് ശ്രദ്ധ തിരിച്ചുവിടാൻ ഷാഫി പറമ്പിലിനെ ആക്രമിച്ചാൽ അതൊക്കെ അങ്ങ് ശ്രദ്ധ തിരിയുമെന്ന് വെച്ചാൽ അതൊന്നും ശ്രദ്ധ തിരിയാൻ പോകുന്നില്ല.
ശരി ശരി.